നമ്മുടെ എല്ലാ വീടുകളിൽ റേഷൻ കാർഡുകളുണ്ടാകും. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അതോടൊപ്പം തന്നെ റേഷൻ വിഹിതം, അത് കേന്ദ്രത്തിൻ്റെ ആവട്ടെ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ആവട്ടെ, ഇതെല്ലാം വാങ്ങുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡുകൾ നമ്മുടെ വീടുകളിലുള്ളതും. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾക്ക് പ്രധാന രേഖയായിട്ട് റേഷൻ കാർഡിൻ്റെ കോപ്പി കൊടുക്കുന്നതും പതിവാണ്. ഈ റേഷൻ കാർഡുള്ള എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക, സംസ്ഥാന വ്യാപകമായിട്ട് ബയോമെട്രിക് മസ്റ്ററിങ് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. നമ്മളുടെ റേഷൻ കാർഡുമായിട്ട് പഞ്ചായത്ത് തലങ്ങളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് നമ്മൾ സർക്കാർ പറയുന്ന ദിവസം എത്തിച്ചേരണം. അന്ന് നമ്മളുടെ വിരൽ പതിപ്പിച്ച ബയോമെട്രിക് മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയാക്കുകയും വേണം. ഇത്തരത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കി റേഷൻ കാർഡുകൾ ആക്റ്റീവാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് പഞ്ചായത്തിൽ എത്താൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് സിവിൽ സപ്ലൈസിൻ്റെ ഓഫീസിലാണ് എത്തിച്ചേരേണ്ടത്. ഇനി അവിടെയും നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല എങ്കിൽ നമ്മളുടെ റേഷൻ കാർഡുകൾ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും നമ്മളുടെ മുൻഗണന ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം നഷ്ടമാവുകയും ചെയ്യും. സർക്കാരിൻ്റെ വലിയ നിയന്ത്രണങ്ങളാണ് ഭാവിയിൽ വരാൻ വേണ്ടി പോകുന്നത്. 2024-ലെ ഏറ്റവും പുതിയ ഒരു നിയമനിർമ്മാണം കൂടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതായത് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്ന ബയോമെട്രിക് മസ്റ്ററിങ്ങിൻ്റെ അതേ രീതി റേഷൻ കാർഡിലേക്കും ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തുള്ള മുൻഗണനാ വിഭാഗത്തിലെ AY ration കാർഡുകൾ, അത് 5,89,000-ത്തോളം വരുന്ന കാർഡുകളുണ്ട്. ഇതോടൊപ്പം തന്നെ BPL ration കാർഡുകൾ, അത് 35.5 ലക്ഷത്തോളം വരുന്ന റേഷൻ കാർഡുകളുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ 41 ലക്ഷത്തിന് മുകളിൽ വരുന്ന കാർഡുടമകൾക്കായിരിക്കും ഈ നിയമം ആദ്യഘട്ടത്തിൽ നടപ്പിലാവുക. APL ration കാർഡുകൾ, നീല വെള്ള റേഷൻ കാർഡുകളെല്ലാം താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടു. ബാക്കി മുൻഗണനാ വിഭാഗത്തിലെ എല്ലാ റേഷൻ കാർഡുകൾക്കും ഈ നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ഇത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കും. അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ നിയമനിർമ്മാണം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അർഹതയുള്ള ഒട്ടനവധി ആളുകൾ APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരാണ്. APL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് വളരെ നാമമാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ജീവിതം തള്ളി നീക്കുകയും പ്രയാസകരമാണ്. ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഒരുപാട് സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട കുടുംബങ്ങൾ BPL ration കാർഡും AY ration കാർഡും കൈവശം വെച്ചിരിക്കുന്നത്. അത്തരം റേഷൻ കാർഡുകളുള്ള പലരും വിദേശ രാജ്യങ്ങളിൽ പോലും ഉള്ളവരുണ്ട്. ഇതോടൊപ്പം തന്നെ കാർഡുടമയോ കാർഡിലെ മറ്റ് അംഗങ്ങളോ അങ്ങനെയുള്ള വ്യക്തികളൊന്നും തന്നെ ജീവിച്ചിരിപ്പില്ലാത്ത റേഷൻ കാർഡുകളുമുണ്ട്. അപ്പോൾ ഇത്തരം റേഷൻ കാർഡുകളെല്ലാം കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട്, ഇത്തരം റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പുതിയ നിയമത്തിലേക്ക് സർക്കാർ പ്രവേശിക്കുന്നത്. ബയോമെട്രിക് മസ്റ്ററിംഗ് രീതിയാകുമ്പോൾ കാർഡുടമയോ അല്ലെങ്കിൽ കാർഡിൽ ചിലപ്പോൾ എല്ലാവരും വരണമെന്ന് സർക്കാർ പറയുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാവരും തന്നെ എത്തിച്ചേരേണ്ടത് വരും. കാർഡുടമ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന രീതിയായിരിക്കും ഇവിടെ നടപ്പിലാവുക. അതുമാത്രമല്ല, നമ്മൾ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ, ഇതിനു വേണ്ടി എത്തുമ്പോൾ കൃത്യമായിട്ട് വാർഡ് പ്രതിനിധിക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നമ്മുടെ സാമ്പത്തിക ചുറ്റുപാടുകളെല്ലാം മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയുണ്ട്.
അങ്ങനെ അനർഹമായവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ഫൈൻ ഈടാക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് ഈടാക്കുകയും അതോടൊപ്പം തന്നെ അർഹതയുള്ള ഒരുപാട് ആളുകൾ BPL-ലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട്. അവരെ ആ ലിസ്റ്റിൽ നിന്ന് BPL കാർഡിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇപ്പോൾ പദ്ധതി ആയിട്ടില്ല, നിലവിൽ അതിൻ്റെ രൂപരേഖ തയ്യാറാക്കുന്നു. വളരെ വൈകാതെ തന്നെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോകുന്ന ഒരു പ്രധാന പദ്ധതി. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള നിരവധി ഇൻഫർമേഷനും ക്ഷേമ പദ്ധതിയും ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.